4 ദിവസമായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നമ്മോടൊപ്പം ഈ കലോത്സവത്തിന് വേണ്ട ചുക്കാൻ പിടിച്ച AEO അതിന്റെ ആദ്യാവസാനം മുതൽ ഈ സ്കൂളിൽ തന്നെ ഉണ്ടാകുകയും അതിനു വേണ്ട എല്ലാവിധ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായി അല്ലേ സാറേ? അപ്പോൾ ഈ കലോത്സവം നല്ല രീതിയിൽ, മികച്ച രീതിയിൽ തന്നെ എന്ന് പറയാം, ഒരു പാകപ്പിഴവുകളൊന്നുമില്ലാതെ പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും മികച്ച രീതിയിൽ നടത്തുകയുണ്ടായി. എന്താണ് പറയാൻ?
4 ദിവസമായിട്ട് നടന്നിരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവം തുടക്കത്തിൽ ചില ആശങ്കകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് നമുക്ക് ഏറ്റവും സന്തോഷകരമായ ദിനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 9 മണി ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമുക്ക് എല്ലാ പരിപാടികളും അവസാനിച്ച് സമ്മാനദാനം വരെ നടത്തി എല്ലാം നമ്മൾ സന്തോഷപൂർവ്വം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കരുവാരക്കുണ്ട് നിവാസികള് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപക സംഘടനകള്, അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാര്, ട്രോമ കെയർ, പോലീസ് വകുപ്പ്, അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ സന്നദ്ധ സംഘടനകളും നമ്മളോടൊപ്പം നിന്നതുകൊണ്ട് ഇതൊരു വലിയ വിജയമായി മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട ഈ നാട്ടുകാര് ഏറ്റവും കൂടുതൽ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ് സന്തോഷകരമായ ഒരു പിന്നെ കാര്യം പറയാനുള്ളത്. എന്തായാലും പിന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി അടുത്ത നവംബർ മാസം പകുതിക്ക് ശേഷം നമ്മുടെ ജില്ലാ കലാമേള കൂടി ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു പ്രചോദനമാണ്. അതും ഏറ്റവും നന്നായിട്ട് നമുക്ക് നടത്താൻ കഴിയും എന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
മാഷ് പറഞ്ഞ പോലെ തന്നെ ജില്ലാ കലോത്സവം ഇതിലേറെ മികവുറ്റതായി നല്ല മികച്ച രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. വളരെ നന്ദി, ഞങ്ങളോട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി.